BJPയുടെ ഐശ്വര്യമായ Rahulgandhi എന്ന പപ്പുമോൻ എങ്ങനെ പ്രതിപക്ഷ നേതാവായി? ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ മുന്നണി എന്നൊരു മുന്നണി ഉണ്ടാക്കുകയും എല്ലാ പാർട്ടികളെയും അതിൽ അണിചേർക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 99 MP-മാരെ സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കുകയും അങ്ങനെ ഒരു പ്രതിപക്ഷ പദം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു എന്ന രീതിയിലാണ് പല ആളുകൾക്കും അറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ Rahulgandhi എന്ന് പറയുന്ന മനുഷ്യന് ഒരു തരത്തിലുള്ള കഴിവുമില്ല. അദ്ദേഹം വന്നത് കൊണ്ട് മാത്രമാണ് കോൺഗ്രസ് ഇത്രത്തോളം മതം പതിച്ചു പോയത്, കോൺഗ്രസിന് ഒരു തരത്തിലും കഴിവില്ലാത്തായി പോയത് എന്ന രീതിയിലൊക്കെ പറയപ്പെടുന്ന ആളുകളും കോൺഗ്രസിൽ തന്നെ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയുള്ള Rahulgandhi ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഒരു ബോംബ് പൊട്ടിച്ചിരുന്നു. ആ ബോംബ് ശരിക്കും പറഞ്ഞാൽ BJPയുടെയും അതേപോലെ തന്നെ എലക്ഷൻ കമ്മീഷന്റെയും നെഞ്ചത്തേക്ക് തന്നെയാണ് പൊട്ടിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എലക്ഷൻ റിസൾട്ട് വന്നത് മുതൽ Rahulgandhi പറയുന്ന ഒരു സംഭവമുണ്ട്, ഇതിൽ വോട്ട് അട്ടിമറി നടത്തിയിട്ടുണ്ട്, ശരിക്കും പറഞ്ഞാൽ BJPയുടെ വോട്ട് കൊണ്ടല്ല BJP ജയിച്ചത് എന്ന രീതിയിൽ പല സമയത്തും ഇദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ആ സമയത്തൊക്കെയും തന്നെ പപ്പുമോൻ പറയുന്നത് ആര് കേൾക്കാൻ എന്ന രീതിയിലായിരുന്നു പല ആളുകളുടെയും തീരുമാനം. പക്ഷേ ആ സമയങ്ങളിൽ ഒന്നും തന്നെ തെളിവ് കൊണ്ട് സംസാരിക്കുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുകയോ അദ്ദേഹം ചെയ്തിരുന്നില്ല. അദ്ദേഹം റിസർച്ചിൽ തന്നെയായിരുന്നു. പലപ്പോഴും എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം എലക്ഷൻ കമ്മീഷനോട് CCTV ദൃശ്യങ്ങളടക്കം ചോദിക്കുകയും അവസാനം ഒരു മനുഷ്യനിൽ കൂടുതൽ ഹൈറ്റുള്ള ഒരു പേപ്പറിൻ്റെ കുമ്പാരമെടുത്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് എലക്ഷൻ കമ്മീഷൻ നൽകുന്നത്. ഇതെടുത്ത് നിങ്ങൾ പരിശോധിക്കൂ, നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും മനസ്സിലാക്കാം എന്ന രീതിയിൽ. പക്ഷേ അതിൽ പലതും ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു എഴുതി വെച്ചിരുന്നത്. പക്ഷേ ഇതൊക്കെയും തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി Rahulgandhi പരിശോധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതിലെ ഓരോ തെറ്റുകളും മാർക്ക് ചെയ്യുകയും അതിനെയൊക്കെയും തന്നെ അദ്ദേഹം കൃത്യമായ രീതിയിൽ അന്വേഷിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്നീട് ഇതുപോലൊരു ബോംബ് പൊട്ടിക്കുന്നത്. ഒരുപക്ഷെ എലക്ഷൻ കമ്മീഷനോ BJP പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല Rahulgandhi ഇത്രയും ഇതിന് പിന്നിൽ റിസർച്ച് ചെയ്യുമെന്നും ഇതിന് പിന്നിൽ അന്വേഷണവുമായി മുമ്പോട്ട് പോകുമെന്നും. എന്ത് തന്നെ ആയാലും അങ്ങനെ ഒരു ബോംബ് BJPയുടെയും എലക്ഷൻ കമ്മീഷനുടെയും നെഞ്ചത്ത് തന്നെ പൊട്ടിയത് കൊണ്ട് ഇനി പല വിധത്തിലായിരിക്കാം ഇതിൻ്റെ റിയാക്ഷൻ എന്ന് നമുക്ക് മുൻ കാര്യങ്ങൾ നോക്കിയാൽ തന്നെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ വാഴ്ത്തപ്പെടേണ്ടത് ഒന്ന് തന്നെയാണ്, Rahulgandhi ഇതിനു വേണ്ടി എടുത്ത എഫർട്ട് എത്രമാത്രം വലുതായിരിക്കും. കാരണം താൻ ഒരുപാട് തിരക്കുള്ള ആളായിരുന്നിട്ട് പോലും ഇതിന് പിന്നാലെ തന്നെ പോവുകയും ഇതിൽ വോട്ട് അട്ടിമറി നടന്നിട്ടുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുകയും അത് ജനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ബോധ്യപ്പെടുത്തണമെന്ന ബോധ്യത്തോടു കൂടി മുമ്പോട്ട് സഞ്ചരിക്കുകയും ചെയ്തിട്ട് കൃത്യമായ തെളിവുകളുമായി ഹാജരായപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് കൃത്യമായ രീതിയിലുള്ള പരാതി നൽകണം എന്ന രീതിയിൽ. ഏറ്റവും കൂടുതൽ തിരിമറി നടന്നു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മഹാരാഷ്ട്രയിലാണ്. അത് കഴിഞ്ഞാൽ കർണാടകയിൽ. കർണാടകയിൽ ഒരു വീട്ടിൽ 80 പേർ താമസിക്കുന്നുണ്ടെന്നും ആ 80 പേർ വോട്ട് ചെയ്തു എന്ന രീതിയിലൊക്കെയുമായിരുന്നു കാര്യങ്ങൾ. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേരളത്തിലെ ഒരു മാധ്യമം ആ വീട് തേടി പോയപ്പോൾ കഷ്ടിച്ച് 4ഓ 5ഓ ആളുകൾക്ക് പോലും താമസിക്കാൻ പറ്റാത്ത ഒരു മുറി, ഒറ്റ മുറി റൂമിലാണ് 80 പേരുടെ വോട്ടുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഏത് വഴിയാണ് ഈ കള്ള വോട്ടുകൾ രേഖപ്പെടുത്തിയെന്ന് നിങ്ങൾ പറയുന്നത്, EVM തിരിമറി എന്നൊക്കെ പറയുന്നത് എന്ന രീതിയിൽ പല ആളുകളും ചോദിച്ചിരുന്നു. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി എങ്ങനെയാണ് വോട്ട് തിരിമറി നടത്തിയത് എന്ന് കൃത്യമായ രീതിയിൽ Rahulgandhi ബോധിപ്പിച്ചു തരികയും ചെയ്തു ശരിക്കും പറഞ്ഞാൽ ഈ വിഷയത്തിൽ. പക്ഷേ എന്നിട്ട് പോലും അന്വേഷണം ആരംഭിക്കുകയോ മറ്റോ ചെയ്യുന്നതിന് പകരം വീണ്ടും Rahulgandhi യെ പുച്ഛിച്ച് തള്ളുക മാത്രമാണ് ഭരണപക്ഷവും ഇലക്ഷൻ കമ്മീഷനും ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ കൊണ്ടുവരിക തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഏത് പാർട്ടി ഭരിക്കുന്നുവോ അവർക്ക് നമ്മൾ സപ്പോർട്ട് നിൽക്കുന്നുവോ നമ്മൾ എതിർക്കുന്നുവോ എന്നല്ല കാര്യം. മറിച്ച് ഇനി എപ്പോഴും വേണമെങ്കിലും ഇതുപോലെ വോട്ടുകൾ അട്ടിമറിക്കാം. ഒരു രാജ്യത്തെ ജനങ്ങൾ മുഴുവനും വഞ്ചിതരാവുകയാണെന്നുള്ള കൃത്യമായ ബോധ്യം നമുക്കുണ്ടാക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ Rahulgandhi യുടെ ഈ അന്വേഷണത്തിലൂടെ നമുക്ക് വ്യക്തമായ കാര്യം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ആളുകളെ പറ്റിച്ച് ജനങ്ങളെ മണ്ടന്മാരാക്കി ഭരണത്തിൽ കയറിയവർക്ക് ഒരിക്കലും അവിടെ ഇരിക്കാനുള്ള അർഹതയില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിന് താളത്തിനൊത്ത് തുള്ളുന്ന ഇലക്ഷൻ കമ്മീഷൻ അടക്കമുള്ളവർ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വൻ പരാജയമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. Rahulgandhi ക്ക് മുമ്പിൽ മുട്ടുമടക്കി നിൽക്കുന്ന ഇവർ ഇപ്പോൾ ഏറ്റെടുക്കാൻ സാധ്യതയുള്ള ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, മറ്റേതെങ്കിലും തരത്തിൽ വിവാദമുണ്ടാക്കുക, ഇത് കുഴിച്ചു മൂടുക. അതല്ലെങ്കിൽ Rahulgandhi പറയുന്നത് മുഴുവനും പൊട്ടത്തരമാണെന്ന് ജനങ്ങളിലേക്ക് അടിച്ചിറക്കുവാനുള്ള തന്ത്രമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ തുടങ്ങിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പാർട്ടി ഏതാണോ നമ്മൾ ഏതാണോ എന്ന് നോക്കുന്നതിന് പകരം ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള കിരാത നിയമങ്ങൾക്കെതിരെ കൃത്യമായ രീതിയിൽ എല്ലാവരും ശബ്ദിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിൻ്റെ അന്വേഷണവും ഇതിന് പിന്നിലുള്ള ശ്രമങ്ങളും കടുപ്പിക്കാൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തു തന്നെയായാലും ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് പുറത്ത് കൊണ്ടുവരാൻ സാധിക്കട്ടെ. ഇതുപോലെയാണ് ഭരണത്തിലേറിയതെങ്കിൽ ഒരിക്കലും തന്നെ അവിടെ ഇരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് അവർക്ക് കൃത്യമായ രീതിയിൽ ബോധ്യപ്പെടുത്താൻ Rahulgandhi യെ കൊണ്ട് സാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.